Sports Arena യിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ച രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് Fifa Club World Cup final നടക്കാൻ പോകുന്നത്. ഫൈനലിൽ ഇംഗ്ലീഷ് ക്ലബ്ബായ Chelsea യും ഫ്രഞ്ച് ക്ലബ്ബായ പാരീസ് സെന്റ് ജർമ്മനും ഏറ്റുമുട്ടും. മത്സരത്തിന് മുന്നോടിയായി Chelsea താരം റീസ് ജെയിംസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ കളി കടുപ്പമുള്ളതാകുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. PSG മികച്ച ടീമാണ്. ഞങ്ങൾക്കും മികച്ച ടീമുണ്ട്. ഞങ്ങൾ ഒരുപാട് പേരെ അത്ഭുതപ്പെടുത്തുമെന്ന് കരുതുന്നു. ഞങ്ങളുടെ യാത്ര തുടങ്ങിയതിന് ശേഷം ഒരുപാട് ദൂരം ഞങ്ങൾ പിന്നിട്ടു. ഞായറാഴ്ചയ്ക്കായി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. മത്സരത്തിലെ PSG-യുടെ മുൻതൂക്കത്തെക്കുറിച്ചിട്ട് അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: അത് കാര്യമാക്കുന്നില്ല. സത്യം പറഞ്ഞാൽ എല്ലാവരും വലുതാണ്. ഞങ്ങൾ കൃത്യമായി തയ്യാറെടുക്കുന്നുണ്ട്. ഞങ്ങൾ വിജയിക്കും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.